ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ ആകെ അപ്സെറ്റാണ്. കാർത്തികയുടെ വീട്ടിൽ വന്നിട്ടും ഒരു സന്തോഷവും ഇല്ല. കിരണേട്ട, നടന്നിരിക്കുന്നത് ഒരു ദുർമരണമാണ്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ട പരിഹാരങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അത് ചെയ്യണം. ശരി കല്യാണി, നമുക്ക് ചെയ്യാം. അവന് വേണ്ട പരിഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാനുള്ളതായിട്ട് എന്താണോ അതൊക്കെ ചെയ്യാം. സമാധാനായിട്ടിരിക്കെ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ കൈ കഴുകിയിട്ട് അവിടെ നിന്ന് പോവുക. അപ്പോഴത്തേക്കും കല്യാണി കണ്ണാടിയിലേക്ക് നോക്കി. ഒരിക്കലും ആരെയും കൊല്ലണമെന്ന് കരുതിയതല്ല, ആരെയും വേദനിപ്പിക്കണമെന്ന് ചിന്തിച്ചിട്ടുമില്ല. മനസ്സിലെ ഓരോരോ സങ്കടങ്ങളാ. എൻ്റെ അമ്മയുടെ ജീവൻ എടുത്തു അവൻ. ആ അവനെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ അമ്മയെ കൊന്നവനവൻ. എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ അമ്മയുടെ ജീവൻ എടുത്ത് അവനെ കൊന്നു. അതിനുള്ള ഒരു വാശിയും ദേഷ്യവും പ്രതികാരമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അവൻ ചത്തു കഴിഞ്ഞപ്പോൾ എന്താണ്ടിപ്പോ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം പോലെ. ഒരു കൊലയാളിയായല്ലോ എൻ്റെ കിരണേട്ടൻ എന്നോർക്കുമ്പോഴാ എൻ്റെ സങ്കടം. എനിക്ക് വേണ്ടിയാ എൻ്റെ കിരണേട്ടൻ ഇതൊക്കെ ചെയ്തത്. പാവം എൻ്റെ കിരണേട്ടൻ. എൻ്റെ കിരണേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും ഇപ്പോഴും എനിക്ക് നല്ല സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ തന്നെ തന്നെ സംസാരിക്കുക. അപ്പോൾ കാർത്തിക, കല്യാണി വാ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അപ്പോഴേക്കും കല്യാണി ചെന്നു. എന്തു പറ്റി കല്യാണി? എനിക്ക് നല്ല ടെൻഷനുണ്ട് ചേച്ചി. ഗംഗാപ്രസാദ് മരിച്ചു. അവൻ്റെ മരണം ദുർമരണമാ. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാ അവൻ മരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവൻ വീണ്ടും ആത്മാവായിട്ട് വന്ന് നമ്മളെ ശല്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അവന് വേണ്ടിയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കരുത്. ജീവിച്ചിരുന്നപ്പോൾ തന്നെ നമ്മൾക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല. ഇനി മരിച്ചു കഴിഞ്ഞാലും ഒരു സമാധാനം അവൻ തരില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ തീർന്നു. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും. പേടിക്കണ്ട മോളെ, നമുക്കതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ അവന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്തോളാം, മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മയും സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം കല്യാണിക്ക് ഭക്ഷണമൊന്നും ഇറങ്ങുന്നില്ല തൊണ്ടേന്ന്. ഓരോന്നൊക്കെ ഇങ്ങനെ കുത്തിയും പെറക്കിയും നുള്ളിയും പെറക്കിയും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ കിരൺ പറയാ, കല്യാണി നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഒന്നുകൊണ്ടും ആ ഗംഗാപ്രസാദിനെ കുറിച്ച് ഓർത്ത് നീ ഇനി പേടിക്കണ്ട. നിന്റെ അമ്മയുടെ ജീവൻ എടുത്തവനെ നമ്മൾ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാതെ നീ കഴിക്ക് കല്യാണി എന്നൊക്കെ പറയാ. ഇറങ്ങുന്നില്ല കിരണേട്ടാ, അവൻ മരിച്ചെങ്കിലും എൻ്റെ അമ്മയുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. ആ മുഖം മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ എന്തോ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെ തോന്നുക. ആ അമ്മ ഇല്ലാതെ എനിക്കൊന്നും കഴിയില്ല കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ആകെ സെൻഡി ആവുക. ഈ സമയം എല്ലാവർക്കും സങ്കടമായി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കാർത്തിക എന്നും പറഞ്ഞുകൊണ്ട് അവർ പോയി. അവർ പോയി കഴിഞ്ഞത് പാവം കല്യാണി. കല്യാണിക്ക് അമ്മ നഷ്ടമുണ്ടായത്. സത്യം പറഞ്ഞ അവൻ കാരണം ഈ വീട്ടിൽ നിന്ന് നമ്മളല്ല കരഞ്ഞത്, അവരാ നമ്മളെ സഹായിക്കണമെന്നും പറഞ്ഞ് നിന്നവരാ കരഞ്ഞത്. അവരുടെ കാര്യം വല്ലാത്ത കഷ്ടമല്ല അമ്മ.
അതെ മോളെ, എനിക്കും നല്ല സങ്കടമുണ്ട്. കിരണിപ്പോ ഗംഗയെ കൊന്നു. പോലീസ് അറിഞ്ഞാ കിരൺ ഒരു കൊലപാതകിയാ. അവസാനം കിരണ് ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അത് മാത്രമല്ല, കിരണിന്റെ അമ്മായിയമ്മ, അതായത് കല്യാണിയുടെ അമ്മയെ ആ ഗംഗ കൊന്നു. എല്ലാം കൂടെ ആവുമ്പോൾ മനസ്സിന് സങ്കടങ്ങൾ ഇങ്ങനെ നിറഞ്ഞു വരിക. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാം ഓർത്തോർത്ത് മനസ്സിന് നല്ല സങ്കടമുണ്ട് മോളെ. എന്ത് ചെയ്യാനാ, കല്യാണി മോള് പറഞ്ഞതുപോലെ അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നമ്മൾ അവന് വേണ്ട കർമ്മങ്ങൾ ചെയ്യണമല്ലോ. അതൊക്കെ ചെയ്യാം. മനസ്സില്ലെങ്കിലും അവന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. അത് ചെയ്തിരിക്കും. പക്ഷെ എൻ്റെ പേടി അതല്ലമ്മേ, അവൻ്റെ ബോഡി കിട്ടാത്തതുകൊണ്ട്, പുഴയിലേക്ക് അവനെ എറിഞ്ഞതുകൊണ്ട് ഏതെങ്കിലും കാട്ടുവാസികൾ അവനെ കണ്ട് രക്ഷപ്പെടുത്തിയാലോ? നമ്മൾ ഈ ഒരു തരം സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ അവനെ രക്ഷപ്പെടുത്തി അവൻ ആയുസ് തിരിച്ചു കൊടുത്താലോ? ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. ഒരു കാട്ടുവാസികളും അവനെ കാണാൻ ഇടയാവില്ല. കിരൺ പറഞ്ഞതെന്താ, അവൻ പോയി ഒഴുകിയെത്താൻ പോകുന്നത് ഒരു വലിയ കാട്ടിലാണെന്നല്ലേ? ആ കാട്ടില് അവനെ ആര് കണ്ടുപിടിക്കാനാ? അങ്ങനെയൊന്നും അവനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ മണത്തറിയണമെങ്കിൽ മൃഗങ്ങൾക്ക് മാത്രമേ കഴിയൂ. പുലിയും കടുവയും സിംഹവും പിന്നെ കരടിയും ഒക്കെ ഇറങ്ങുന്ന കാടാ അത്. ആ കാട്ടിനകത്ത് ഒരു മനുഷ്യന്റെ മണം കിട്ടിയ കരടിയും പുലിയും ഒക്കെ അങ്ങോട്ട് ഓടിച്ചെല്ലും. ചോരമണം അവറ്റകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഗംഗയെ കടിച്ചു കീറി തിന്നുകയും ചെയ്യും. അതുകൊണ്ട് ഇനി അവൻ ജീവിതത്തിലേക്കൊന്നും തിരിച്ചു വരാൻ പോകുന്നില്ല. ആ ഒരു പേടി വേണ്ട. പക്ഷെ പേടിക്കേണ്ടത് അവൻ്റെ ആളുകളെയാണ്. പുറത്തിരിക്കുന്ന അവൻ്റെ ആൾക്കാർ അടങ്ങിയിരിക്കുമോന്ന് അറിയില്ലല്ലോ, അതാണ് പേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം നമ്മുടെ ഇതാണെങ്കിൽ ലക്ഷ്മി ആണെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കല്യാണിയെ കാണിക്കുന്നത്. കല്യാണി ഉറങ്ങാൻ കിടക്കുക. ഉറക്കം വരുന്നില്ല കിരണേട്ടാ. എന്താ കല്യാണി, എന്ത് പറ്റി? ഗംഗയെക്കുറിച്ച് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ. മരിച്ചിട്ടും അവൻ നമുക്കൊരു സമാധാനം തരുന്നില്ലല്ലോ. അവൻ്റെ ഓർമ്മകൾ എൻ്റെ മനസ്സിനെ വിട്ട് പോകുന്നില്ല. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ കിരണേട്ടാ. എൻ്റെ കല്യാണി, നീ അവനെക്കുറിച്ച് ഓർക്കുന്നോണ്ടല്ലേ? നീ എന്തിനാ അവനെക്കുറിച്ച് ഓർക്കുന്നത്? എനിക്ക് പേടിയാ കിരണേട്ടാ. അവന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ അവൻ ആത്മാവായിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. അങ്ങനെ വന്നാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യനായിരുന്നപ്പോ അവനെ തല്ലി ശരിയാക്കാൻ പറ്റി. പക്ഷെ ഒരു ദുരാത്മാവായിട്ട് വന്നാ നമുക്കവനെ വല്ലതും ചെയ്യാൻ പറ്റുമോ കിരണേട്ടാ? അവനെങ്ങാനും എൻ്റെയോ കിരണേട്ടൻ്റെയോ ശരീരത്ത് കയറി കാർത്തികേച്ചിയെയും അമ്മയെയും കൊല്ലാൻ നോക്കില്ലേ? ആ ഒരു പേടി എനിക്കുണ്ട്. പിന്നെ നമ്മളുടെ രണ്ടുപേരുടെ ശരീരത്തിൽ കയറി ചിലപ്പോൾ എൻ്റെ കൈ കൊണ്ട് കിരണേട്ടനോ കിരണേട്ടൻ്റെ കൈ കൊണ്ട് എനിക്കോ നമ്മുടെ കുഞ്ഞിനോ ഈ വീട്ടിലുള്ളവർക്കോ എന്തായാലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റുമോ? എൻ്റെ കല്യാണി, ഈ ആത്മാവെന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഒരു സങ്കല്പം മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ദേ ഈ ആത്മാവൊന്നും ഇല്ല, ഇതൊക്കെ സിനിമകളിൽ മാത്രമേ കാണാനാവൂ. അല്ലാതെ നീ പറയുന്നത് പോലെ ഇങ്ങനെ പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിന്റെ അമ്മയെ കൊന്ന ആ ദുഷ്ടനായ ഗംഗയെ നമ്മൾ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. ഇനി അവൻ ഒരിക്കലും ഈ ലോകത്തേക്ക് തിരിച്ചു വരില്ല. നമുക്കൊരു ഭാരമായിട്ട്, നമുക്കൊരു ശല്യമായിട്ട്. അങ്ങനെയുള്ളപ്പോ അവനെക്കുറിച്ച് ഓർത്ത് നീ എന്തിനാ മോളെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? വേണ്ട, ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ കൂടെ കൂടെയുള്ള ഈ ടെൻഷൻ അടി അത് ശരിയല്ല.
അവന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്കത് ചെയ്യാം, എന്താ പോരെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കല്യാണിയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കല്യാണി കിരണിന്റെ തോളത്ത് ചാഞ്ഞു കിടന്ന് പൊട്ടിക്കരയുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഒരു മൂപ്പനെയാണ് കേട്ടോ, കാട്ടുവാസികളാണ്. അവര് കാടിനുള്ളിൽ ഇങ്ങനെ ഓരോരോ പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുക. കാളിയെ പ്രീതിപ്പെടുത്താനുള്ള പൂജയാണെന്നാണ് കേട്ടത്. ആ പൂജ ചെയ്തുകൊണ്ടിരിക്കുക ഒരു മൂപ്പനാണ് കേട്ടോ. മൂപ്പനും കൂട്ടരും ആരോ പന്തമുണ്ട്, അതിൽ തീയൊക്കെ കത്തിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ വലിയ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഒരാള് ഇങ്ങനെ ഓടിപ്പാഞ്ഞു വരിക, മൂപ്പാ മൂപ്പ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് മൂപ്പൻ ചോദിച്ചു, എന്താ എന്താടാ എന്താ എന്നും. മൂപ്പ, അവിടെ ഒരാള് കിടക്കുന്നുണ്ട്, ജീവനുണ്ട്, ജീവന്റെ തുടിപ്പുണ്ട്. മൂപ്പൻ വാ, കാളിയെ പ്രീതിപ്പെടുത്തുന്ന സമയത്താ ഇങ്ങനൊരാള് നമ്മൾക്കിടയിലേക്ക് വന്നിരിക്കുന്നത്, അതാരാണെങ്കിലും നമ്മൾക്ക് നോക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് പോവുക. ഈ സമയം അതെ, അത് വേറെ ആരും ആയിരുന്നില്ല, കിരൺ കൊന്നു എന്ന് പറഞ്ഞ് കൊക്കയിലേക്ക് തള്ളിയ ആ ഗംഗാപ്രസാദ്. അവൻ അവിടെ ഉരുണ്ടുരുണ്ടുരുണ്ട് ഒരു കൊടും കാട്ടിനകത്ത് പെട്ടിരിക്കുമായിരുന്നു. ആ കാട്ടിലെ ആൾക്കാർ ചെന്ന് ഗംഗാപ്രസാദിന്റെ ചുറ്റും കൂടി ഏതോ നാട്ടിൽ നിന്നും വന്നതാണെന്ന് തോന്നുന്നു, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ഇയാളെ ആരോ നന്നായിട്ട് തല്ലിയിട്ടുണ്ട്, ഇനിയിപ്പോ എന്ത് ചെയ്യും മൂപ്പ? ഇവനെ എടുത്തുകൊണ്ട് പോയി നമുക്ക് കാളിദേവിയുടെ അടുത്ത് കടത്താം, എന്നിട്ട് കാളിദേവിയോട് ചോദിക്കാം അവനെ എന്തു ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദിന്റെ നാഡിയൊക്കെ പിടിച്ചു നോക്കുക. ഈ സമയം നാഡിയൊക്കെ ഇടിക്കുന്നുണ്ട്, നാഡിത്തുടിപ്പുണ്ട്, ശ്വാസമുണ്ട്, ഹൃദയമിടിപ്പ് ബാക്കിയുണ്ട്, ചത്തിട്ടില്ല. ഏതോ പ്രതികാരവും വൈരാഗ്യവും മനസ്സിലിട്ടുകൊണ്ട് അടികൊണ്ടവനാ, അതുകൊണ്ടാ അത്ര പെട്ടെന്ന് മരിക്കാഞ്ഞത്. ഇത്രയും പെട്ടെന്ന് അത്രയും ദൂരത്തു നിന്ന് ഒഴുകി വന്ന ഇവൻ രക്ഷപ്പെട്ട് ഇവിടെ എത്തണമെങ്കിൽ ഇവന്റെ മനസ്സിലെ പക അല്പമൊന്നുമല്ല. അതെന്താണെന്ന് നമുക്കറിയണമെങ്കിൽ ഇവൻ രക്ഷപ്പെടണം എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദിനെ എടുത്ത് നേരെ അങ്ങോട്ട് പോകും. ഒരുമാതിരി സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ളൊരു സീനായി പോയിട്ടോ. അപ്പൊ ഗംഗാപ്രസാദിനെ തൂക്കിക്കൊണ്ട് പോകുമ്പോഴൊക്കെ നമ്മുടെ ഗംഗാപ്രസാദിന് എന്താ പറയാ, ചെറിയ അനക്കമൊക്കെ ഉണ്ട്, പക്ഷെ ഒട്ടും ബോധം വന്നിട്ടില്ല, എന്നാലും അനക്കമുണ്ട്. ഈ സമയം ആ മൂപ്പ മൂപ്പ അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ എഴുന്നേക്കുമായിരിക്കും. നമുക്കറിയാവുന്ന വൈദ്യങ്ങളും മരുന്നുകളും ഈ ഇദ്ദേഹത്തിന് വെച്ച് കൊടുക്കാം, എന്തായാലും രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ ആ എന്നും പറഞ്ഞുകൊണ്ട് ആ മൂപ്പര് ആയുർവേദ മരുന്നുകളൊക്കെ പച്ചിലകളും ചില കഷായങ്ങളൊക്കെ എടുത്ത് ഗംഗാപ്രസാദിനെ ഇട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദിന് ബോധം വരുന്ന അവസ്ഥയായി. ഇതേ സമയം പിന്നീട് കാർത്തികയും ലക്ഷ്മിയൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ ഓരോന്നൊക്കെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല മോളെ, ഗംഗാപ്രസാദ് മരിച്ചു, ഇനി നമ്മൾ മോളുടെ കല്യാണം സന്തോഷമായിട്ട് നടത്തണം. ഗംഗ കാരണം ദിലീപിന് എന്തെങ്കിലും പറ്റുമെന്നുള്ള മോളുടെ പേടി ഇപ്പം മാറിയില്ലേ? അത് മാറിയെങ്കിലും ഇപ്പോഴും നല്ല ടെൻഷനുണ്ടമ്മേ. എനിക്കാകെ മൊത്തത്തില് അവൻ മരിച്ചിട്ടുണ്ടാവോ, അവൻ തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള പേടിയാ. അങ്ങനെ അവൻ എങ്ങനെ തിരിച്ചു വരാനാ മോളെ?
അങ്ങനെയൊന്നും തിരിച്ചു വരാൻ അവന് പറ്റില്ല. അത്രയ്ക്ക് അവനെ കൊന്നു തള്ളിക്കഴിഞ്ഞു. സകല പ്രതികാരവും മനസ്സിലിട്ടുകൊണ്ടാ കിരൺ അവനെ തല്ലിയത്. ആ തല്ലിൽ ഒരിക്കലും അവന് രക്ഷപ്പെട്ടു വരാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണിനെ ഇങ്ങനെ, സോറി കല്യാണിയെ, കാർത്തികയെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് ലക്ഷ്മിയമ്മ. ഇതേ സമയം കാർത്തികയാണെങ്കിൽ ടെൻഷൻ അടിച്ച് ഉറക്കമൊന്നും വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി ഇരുന്ന് ഭയങ്കര കരച്ചില. എന്താ കല്യാണി, എന്താ ഇത്? എന്നാലും ഞാൻ കാരണമല്ലേ കിരണേട്ടനൊരു കൊലപാതകിയായത്? എനിക്ക് വേണ്ടിയല്ലേ കിരണേട്ടൻ ഗംഗാപ്രസാദിനെ കൊന്നത്? ശേ, എന്താ ഇത് കല്യാണി, നീ വീണ്ടും അത് തന്നെ ആലോചിച്ചോണ്ട് കിടക്കുവാണോ? അല്ല കിരണേട്ടാ, പോലീസോ മറ്റോ ഇതൊക്കെ അറിഞ്ഞാ അത് വേറെ പ്രശ്നമാവില്ലേ? നാളെ എന്തെങ്കിലും ഒരു അന്വേഷണം വന്നാ അവൻ്റെ ബോഡി എവിടെ നിന്നെങ്കിലും കിട്ടിയാ ആ അന്വേഷണം ഇവിടേക്ക് എത്തുമെന്നാ എൻ്റെ പേടി. കിരണേട്ടൻ ഇനി അതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാ എൻ്റെ ടെൻഷൻ. ഹാ, എന്താ കല്യാണി ഇത്? ദേ ഞാൻ പറഞ്ഞു, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ മര്യാദയ്ക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ. അങ്ങനെ ഉള്ളപ്പോ നീ എന്തിനാ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്? ഒന്നും സംഭവിക്കില്ല. ഗംഗാപ്രസാദിന് തിരിച്ചു വരില്ല. അവൻ മരിച്ചു കഴിഞ്ഞു. അവൻ്റെ ബോഡി ഒരാൾക്കും കിട്ടില്ല. വന്യമൃഗങ്ങൾ തിന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ എല്ല് പോലും കിട്ടില്ല. ഇനി അവനെതിരെയുള്ള കർമ്മങ്ങൾ ചെയ്ത് സമാധാനത്തോടെ ഇരിക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയെയും കിരൺ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കാർത്തികയെ നമ്മുടെ ഇതിനെയാണ് കാണിക്കുന്നത്, കാദംബരിയും രതീഷൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരുടെയും സംസാരം ഗംഗയാണ്. ഗംഗ മരിച്ചോ, ഇനി ജീവനോടെ തിരിച്ചു വരുമോ എന്നൊക്കെ. പ്രകാശനാണെങ്കിലും നല്ല സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറഞ്ഞു പോയി. എൻ്റെ ദീപയുടെ ജീവൻ എടുത്തവനാ, എൻ്റെ ദീപയെ ഇല്ലാതാക്കിയവൻ ഒരിക്കലും ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അവനെ പോലെ ഒരുത്തൻ ഇനി ഈ ലോകത്ത് ജീവിച്ചിരുന്ന അത് എൻ്റെ ദീപയ്ക്ക് ആപത്ത്. എൻ്റെ ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കാതിരിക്കാൻ എന്ത് വേണമെങ്കിലും ഞാനിനി ചെയ്യും. ഗംഗാപ്രസാദിന് ഇനി ജീവിതമില്ല. അവൻ മരിച്ചു. അവൻ്റെ കാമുകിയായ സ്റ്റെഫിയും ജയിലിലായി. അവന് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഓരോരോ ക്രൂരതകൾ ചെയ്തവൻ ഇനി ഒരിക്കലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ പാടില്ല. ആ സ്റ്റെഫിക്കും ജയിലിൽ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ല. അവളും പരോളിന് പുറത്തിറങ്ങരുത്. അങ്ങനെ പരോളിന് അവൾ പുറത്തിറങ്ങിയ ഉറപ്പായിട്ടും അത് ഇവിടെയുള്ളവർക്ക് തന്നെയാണ് ആപത്ത് എന്നൊക്കെ പറയുന്ന സമയം കല്യാണിയാണെങ്കിൽ ഇങ്ങോട്ട് വരിക. മോളെ കല്യാണി, മോളുടെ അമ്മയെ കൊന്നവനെ നമ്മളെന്തായാലും അവസാനിപ്പിച്ചു. മോളുടെ ആഗ്രഹപ്രകാരം കിരൺ അത് ചെയ്തത്. എന്തായാലും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കിരൺ എന്ന് പറയുന്നൊരു മരുമോനെ കിട്ടിയത് എൻ്റെയും ദീപയുടെയൊക്കെ ഭാഗ്യ. അവനുള്ളത് കൊണ്ടാ ഇന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചത്. എന്തായാലും എൻ്റെ ദീപ ഇത്രയും നാൾ സന്തോഷത്തോടെ ജീവിച്ചു. ഞാൻ ഉപേക്ഷിച്ചിട്ടും സന്തോഷം എന്തെന്നറിഞ്ഞവൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ കിരണ. കിരണിനെ പോലൊരു നല്ല മരുമോൻ നമുക്കൊക്കെ ഭാഗ്യ മോളെ, ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ ഇങ്ങനെ പ്രകാശനൊക്കെ കൂടെ ഇങ്ങനെ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗയാണ്. ഗംഗയെ കിടത്തിയിട്ട് അവിടെ എല്ലാവരും ചുറ്റും ഇരുന്ന് പൂജ ചെയ്യുക. ഓം കാളി മഹാകാളി വാ, പ്രസാദിക്ക് പ്രസാദിക്ക്. ഈ ഭക്തൻ ആരാണെന്നറിയില്ല, ഇവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവാ. ഇവൻ എന്താണോ എന്തിനാണോ ഈ കാട് തേടി വന്നതെന്നറിയില്ല. ഈ മൂപ്പന്റെ വാക്കുകൾ കേക്ക് കാളി എന്നും പറഞ്ഞുകൊണ്ട് ഓരോരോ പൂജകൾ, മന്ത്രവാദവും തന്ത്രവും കുതന്ത്രവും ഒക്കെ അറിയാവുന്ന ഒരു മൂപ്പനാണെന്ന് തോന്നുന്നു. മൂപ്പൻ പഠിച്ച പണി 18 നോക്കി അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. എന്ന ഈ സമയം അമ്പലത്തിലൊക്കെ ആയിട്ട് നമ്മുടെ കല്യാണി പ്രാർത്ഥനയോട് പ്രാർത്ഥനയാ. ഒരിക്കലും ഒരിക്കലും ആ ഗംഗാപ്രസാദ് തിരിച്ചു വരല്ലേ ദേവി. അങ്ങനെ അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ സകല സമാധാനവും നഷ്ടപ്പെടും. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ ഇനി ഈ ലോകത്തുണ്ടാവാൻ പാടില്ല. അവൻ ഉയർത്തെഴുന്നേക്കരുത്. അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭീഷണിയാ. എൻ്റെ കിരണേട്ടൻ്റെ ജീവൻ അവനെടുക്കും. എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാർത്തികേച്ചിയുടെയും ലക്ഷ്മി അമ്മയുടെയും അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് അവനില്ലാതാക്കും. എല്ലാം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതെല്ലാം ഞങ്ങളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ആ പേടി മാറ്റി തരണേ ദേവി. ഒരാപത്ത് സംഭവിക്കരുത്. ഗംഗാപ്രസാദ് തിരിച്ചു വരരുത്. അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അവന് വേണ്ട കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം എല്ലാവരും ഉണ്ട്. കാർത്തിക ലക്ഷ്മിയൊക്കെ സ്റ്റെഫിയാണ് കാണിക്കുന്നത്. സ്റ്റെഫി ആണെങ്കിൽ ഭയങ്കര കലിപ്പില. തൻ്റെ ഗംഗ എങ്ങനെയെങ്കിലും ഇറങ്ങും, അവൻ തിരിച്ചു വരും. അവനെ മരണത്തിലേക്ക് തള്ളിയിട്ടവരെ ഉറപ്പായിട്ടും അവൻ പ്രതികാരം ചെയ്ത് കൊല്ലും. ആ ഒരാഗ്രഹം സാധിക്കാനായിട്ട് ഇനി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. ഈ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. എൻ്റെ ഗംഗയെ തോൽപ്പിച്ചവരെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. അവരോടൊക്കെ ഞാൻ പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫി ഇങ്ങനെ കിടക്കുകയാണ്. അതെ, ഗംഗാപ്രസാദ് ഒരിക്കലും വരില്ല എന്നുള്ള സന്തോഷത്തിൽ കല്യാണിയും കുടുംബവും ആഘോഷിക്കുമ്പോൾ ഗംഗാപ്രസാദിനെ ജീവിതത്തിലേക്ക് തിരിച്ചുയർത്തിപ്പിക്കുകയാണ് നമ്മുടെ കാട്ടിലെ മൂപ്പനും കൂട്ടരും. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാൻ വീക്കെൻഡിലെ എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. അത്യുഗ്രൻ ട്വിസ്റ്റുമായിട്ടാണ് നമ്മുടെ ഈ സീരിയല് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.